എല്ലാവർക്കും Yenz Times പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമിടുന്നത് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയത്തിൽ നിന്നാണ്. കൊച്ചി മഹാരാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറ എന്ന രാജനഗരിയുടെ തെരുവ് വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് നടക്കുന്ന അത്തം ഘോഷയാത്ര കണ്ണിനും കരളിനും നൽകുന്ന പരമാനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ചിങ്ങമാസത്തിലെ അത്തനാളിലാണ് അത്തച്ചമയം നടക്കുക. ജനാധിപത്യം പുലരുന്നതിന് മുമ്പ് രാജഭരണകാലത്ത് കൊച്ചി നാട്ടുരാജ്യത്തിലെ രാജാക്കന്മാർ തുടക്കമിട്ടതാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം. ഈ ആഘോഷം ഇന്ന് തൃപ്പൂണിത്തുറക്കാരുടെ മാത്രമല്ല, കേരളീയരുടെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായി മാറി. അത്തം പത്തിന് പൊന്നോണം, അത്തച്ചമയം കെങ്കേമം എന്ന ഈരടി തന്നെ അതിന് ഉദാഹരണമാണ്. ചിങ്ങമാസത്തിലെ അത്തനാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവസൈന്യ സമേതനായും കലാസമൃദ്ധയോടും കൂടി ഘോഷയാത്രയായി പ്രജകളെ കാണാനെത്തുന്ന വിശേഷ സംഭവമായിരുന്നു രാജഭരണകാലത്തെ അത്തച്ചമയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ തൃപ്പൂണിത്തുറയിൽ രാജവാഴ്ചയുമായി ബന്ധപ്പെട്ട ചടങ്ങായി തന്നെ അത്തച്ചമയം ആഘോഷിച്ചു പോന്നു. അന്നത്തെ അത്തച്ചമയക്രമം ചിട്ടപ്പെടുത്തിക്കൊണ്ട് കൊച്ചി സർക്കാർ പൂജൂർ സെക്രട്ടേറിയറ്റിൽ നിന്നും വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപതിന് നടന്ന അത്തം ഘോഷയാത്രയിൽ ഇരുപത്തിനാല് ഇരങ്ങനാളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ മഹാരാജാവ് പങ്കെടുത്തുകൊണ്ടുള്ള രാജകീയമായ അത്തച്ചമയം നിർത്തലാക്കി. മഹാരാജാവിൻ്റെ എഴുന്നള്ളത്ത് മാത്രം കേന്ദ്രബിന്ദുവാക്കിയുള്ള രാജകീയ അത്തച്ചമയത്തിന് രാമവർമ്മ പരിഷത്ത് മഹാരാജാവാണ് ഏറ്റവും ഒടുവിൽ ദർശനം നൽകിയത്. അത്തച്ചമയത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് കൃത്യമായ ചരിത്രം നമുക്ക് ലഭ്യമല്ല. ചേര രാജാക്കന്മാരുടെ കാലത്ത് രാജപ്രൗഢി പ്രകടിപ്പിക്കാനായിട്ടാണ് ഇത് നടത്തിയിരുന്നെന്ന് പറയപ്പെടുന്നു. ആ വർഷത്തെ ഭരണ നേട്ടങ്ങളും വീഴ്ചകളും ചർച്ച ചെയ്ത് നടപടിയെടുക്കാനുള്ള അവസരമായിരുന്നു ഇതെന്ന് വാദവുമുണ്ട്. ഈ ഘോഷയാത്രയിൽ എല്ലാ സാമന്ത രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ചേരരാജ്യ തലസ്ഥാനം തിരുവഞ്ചിക്കുളത്തേക്ക് മാറ്റും മുമ്പ് തൃക്കാക്കരയിൽ വെച്ചും അത്തച്ചമയം ആഘോഷിച്ചിരുന്നെന്ന് പറയപ്പെടുന്നു. മഹാരാജാക്കന്മാരുടെ ആസ്ഥാനം എവിടെയാണോ അവിടെ വെച്ചാണ് അത്തച്ചമയം നടക്കേണ്ടത്. ഇക്കാരണത്താൽ ചാഴൂർ കോവിലകത്ത് വെച്ചും തൃശ്ശൂർ, കണയന്നൂർ, എറണാകുളം എന്നിവിടങ്ങളിൽ വെച്ചും അത്തച്ചമയം നടന്നിട്ടുണ്ട്. പഴയകാലത്തെ ജനങ്ങൾക്ക് അത്തച്ചമയത്തോടുണ്ടായിരുന്ന ഇഷ്ടം കാരണം തൃപ്പൂണിത്തുറയിലെ പൗരസമിതി അത്തച്ചമയം പുനരാരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇത് ജനകീയ അത്തച്ചമയമായി മാറി. അതേ വർഷം തന്നെ കേരള സർക്കാർ ഓണത്തെ സംസ്ഥാനോത്സവമായി പ്രഖ്യാപിച്ചു.
മുൻപ് ഹിൽ പാലസിൽ നടന്നിരുന്ന ചമയം ഘോഷയാത്ര ഇപ്പോൾ തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് തുടങ്ങി നഗരം ചുറ്റി തിരികെ അത്തം നഗറിലെത്തുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും വാദ്യാഘോഷങ്ങളും കേരളത്തിന്റെ മാത്രം നാടൻ കലാരൂപങ്ങളും ചേർന്ന വർണ്ണശബളമായ ഘോഷയാത്ര അനേകരെ ആകർഷിക്കുന്നു. ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലെ ഒരു ഇനമാണ് അത്തച്ചമയം ഇന്ന്. തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഓണപ്പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ഔദ്യോഗിക തുടക്കം. മികച്ച പ്രദർശനത്തിന് സമ്മാനങ്ങളും നൽകി വരുന്നു.